എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നലെ വലിയ മഴയായിരുന്നു, ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. ഇന്ന് തൃപ്പൂണിത്തുറ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുകയാണ്, വൃശ്ചികോത്സവം. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. അതുകൂടാതെ വേറൊരു വലിയ സന്തോഷം കൂടിയുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ പറയാം. ഏറ്റവും വലിയൊരു സന്തോഷമാണത്. അപ്പോൾ വീഡിയോ ചെറിയ വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ചെടി എന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും മനസ്സിലായോ? ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇതാണ് പനിക്കൂർക്ക. ഇതെന്ത് പനിക്കൂർക്കയോ? പനിക്കൂർക്ക എന്താ ഇങ്ങനെയെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് ഒരു തരം വെരിഗേറ്റഡ് പനിക്കൂർക്കയാണ്. നല്ല ഭംഗിയാണ്. അലങ്കാര ചെടിയായിട്ടും ഔഷധ ചെടിയായിട്ടും വളർത്താൻ പറ്റിയതാണ് ഈ പനിക്കൂർക്ക കേട്ടോ. സാധാരണ പനിക്കൂർക്കയ്ക്ക് ഇങ്ങനെ ഒരു വൈറ്റ് കളർ സൈഡിൽ ഉണ്ടാവില്ലല്ലോ. പനിക്കൂർക്കയുടെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. പണ്ട് ഒരു കുട്ടി, ചെറിയ കുട്ടികളുടെ വീട്ടിലൊക്കെ ഇത് വെച്ച് നട്ടുപിടിപ്പിക്കാറുണ്ടല്ലേ. അത് വളരെ അത്യാവശ്യമായിരുന്നു. കാരണം പനി വരുമ്പോഴും ജലദോഷം വരുമ്പോഴൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് സാധാരണ പനിക്കൂർക്ക. ഇവിടെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ചട്ടിയിൽ പിടിപ്പിച്ചെടുത്തേക്കണാണിത്. ഇതിൻ്റെ ഇല കണ്ടോ, കുറച്ച് വലുതായിരിക്കും, ഷേപ്പും കുറച്ച് വ്യത്യാസമുണ്ട്. ഈ പനിക്കൂർക്കയുടെ ഇല കണ്ടോ, കുറച്ചിങ്ങനെ കൂർത്ത പോലെ ഇരിക്കും, വ്യത്യാസമുണ്ട്. അപ്പോൾ കാണുമ്പോൾ പനിക്കൂർക്കയെന്ന് ആരും വിചാരിക്കില്ല. പക്ഷേ അതിൻ്റെ ഒരു ഇലയെടുത്ത് നമ്മൾ പൊട്ടിച്ച് മീൻസ് നമ്മൾ പറിച്ചെടുത്ത് ഒന്ന് മണത്ത് നോക്കുമ്പോൾ മനസ്സിലാവും സൂപ്പറാണ് കണ്ടോ. ഒരു ചെറിയ കഷ്ണം കുത്തി കൊടുത്താൽ മതി, വേഗം പിടിക്കും കേട്ടോ. ചെറിയൊരു കഷ്ണം താഴെ വീണപ്പോൾ കുത്തി കൊടുത്തതാണത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ വെച്ച് പിടിപ്പിക്കുക. ഇത് അലങ്കാര ചെടിയായിട്ടും ഔഷധ ചെടിയായിട്ടും വളർത്താം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വളരെ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. നമുക്ക് പനിക്കൂർക്കയുടെ എല്ലാ ഉപയോഗങ്ങളും ഇതുകൊണ്ട് സാധിക്കുകയും ചെയ്യും, ഭംഗിയായി വളർത്തുകയും ചെയ്യാം. പിന്നെ എന്താണ് ഇന്നത്തെ വീഡിയോയിലൊരു സന്തോഷം ഉണ്ടെന്ന് പറഞ്ഞു. എന്താണെന്നറിയാലോ? അത് എന്താണെന്നറിയോ? അത് അറിയില്ലല്ലോ ആർക്കും. അതെന്താന്ന് ഞാൻ പറയാം കേട്ടോ. പ്രേംജേട്ടൻ്റെ അനിയൻ്റെ മകൾക്ക് ഒരു കുഞ്ഞു വാവയുണ്ടായി കേട്ടോ. ഞാൻ അവളുടെ വളകാപ്പ് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മിന്നുക്കുട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് നിങ്ങൾ വലിയ വീഡിയോയിലും പൂച്ചകളെയൊക്കെ കാണിക്കണമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ അവനെ കാണിച്ചത്. അവൻ ഭക്ഷണമൊക്കെ കഴിച്ചു, എങ്കിലും ഇനിയും വേണം. അവന് ചെറിയൊരു മുറിവ് ദേഹത്ത് പറ്റിയിട്ടുണ്ട്. മുറിവല്ല, ഫംഗസ് ഇൻഫെക്ഷൻ ആണ്. അപ്പം അതിന് ഞാനതിനെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അമ്മണിക്കുട്ടിക്ക് വാങ്ങിച്ച മരുന്നുണ്ട് ഇവിടെ, അതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ്, തൃപ്പൂണിത്തുറ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുകയാണ്. പ്രേംജേട്ടൻ്റെ അനിയൻ്റെ മകൾക്ക് ഗ്രീഷ്മയ്ക്ക് ഒരു കുഞ്ഞു വാവ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവളെയും കുഞ്ഞുവാവയും കാണാനായിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലാണ്. പോവാനായിട്ട് പോണ റൂമിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ടാണ് പോവാത്തത് കേട്ടോ. നല്ല സുഖപ്രസവമായിരുന്നു, ഒരു കുഴപ്പമില്ല. മിടുക്കൻ മിടുക്കൻ കുട്ടിയായിട്ടിരിക്കണമെന്ന് പറഞ്ഞു. കാണാൻ ധൃതിയായിട്ടിരിക്കണം. അപ്പോൾ അങ്ങോട്ട് വേഗം പോട്ടെ കേട്ടോ. ഇത് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. തൃപ്പൂണിത്തുറയിലുള്ള എൻ്റെ കൂട്ടുകാരെല്ലാവരും ഉത്സവമൊക്കെ നല്ലോണം ആസ്വദിച്ച് കണ്ട് മേളമൊക്കെ കണ്ട് നടക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.